നമസ്കാരം. നാടകം ജീവിതത്തിലേക്ക് സ്വാഗതം. കേരളത്തിലെ നാടകപ്രേമികൾ, നാടകാസ്വാദകർ ഒന്നടങ്കം ഹൃദയത്തോട് ചേർത്ത് വമ്പൻ ഹിറ്റായ മൊഴിക്ക് ശേഷം തിരുവനന്തപുരം അജന്ത തിയേറ്റർ ഗ്രൂപ്പ് വീണ്ടും ഒരുപടി മുന്നിലേക്ക് തന്നെ കുതിച്ചുകൊണ്ട് വംശം എന്ന നാടകവും മുന്നേറുന്നു സൂപ്പർ ഹിറ്റിലേക്ക്.
Sir, please sir.
എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? വയസ്സ് മുപ്പത്തിരണ്ട്, ട്രൈബൽ വിഭാഗമായ കുറിച്യ സമുദായത്തിൽ നിന്നും ഡോക്ടറേറ്റ് എടുക്കാനായി പത്ത് കൊല്ലം മുമ്പ് വയനാട്ടിൽ നിന്ന് ഈ മഹാനഗരത്തിലെത്തിയവളാണ് ഞാൻ. പി എച്ച് ഡി കഴിഞ്ഞ് ഫൈനൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് അപ്രൂവൽ സൈനിന് വേണ്ടി അലയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളാകുന്നു. മൂന്നും നാലും കൊല്ലം കൊണ്ട് പാതി കഴിവുള്ളവരെ വരെ ഡോക്ടർ പട്ടം നേടി പോയിട്ടും ഓരോ വർഷവും എന്നെ തോൽപ്പിക്കുകയാണ്. ഇന്റേണൽ അസസ്മെന്റിലും ഇന്റർവ്യൂവിലും എന്നെ തള്ളുകയും തോൽപ്പിക്കുകയും ചെയ്യുന്നു. ഒൻപത് വർഷമായി എന്നെ ഓടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്ത് തെറ്റാണ് സാർ ഞാൻ ചെയ്തത്?
എന്താണ് നിന്റെ research topic? Challenges of unprivileged people in deserving opportunities of contemporary Indian scenario. അതായത് വർത്തമാനകാല ഭാരതത്തിൽ അർഹിക്കുന്ന അവസരങ്ങൾ ലഭിക്കാൻ അടിസ്ഥാന വിഭാഗങ്ങൾ നേരിടുന്ന തടസ്സങ്ങൾ. ഞാൻ പറഞ്ഞതല്ലേ ഈ ടോപ്പിക് വേണ്ടെന്ന്? എന്റെ സൈനും അക്കാഡമിക് കൗൺസിൽ അംഗീകാരവും കിട്ടിയാലല്ലേ നിനക്ക് ഡോക്ടറേറ്റ് കിട്ടൂ.
ഞാനൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിൽ പ്രൊഫഷണൽ നാടകരംഗത്ത് വന്ന ആളാണ്. തുടക്കം കോട്ടയം ഉജ്ജയിനിയിലൂടെയായിരുന്നു. അതിൻ്റെ സംവിധായകൻ പ്രിയപ്പെട്ട സതീഷ് സംഘമിത്ര, സതീഷ് ചേട്ടനായിരുന്നു. അതിനുശേഷം സംഘമിത്രയിൽ രണ്ട് വർഷം ഉണ്ടായിരുന്നു. പിന്നെ പാലാ കമ്മ്യൂണിക്കേഷൻ, കായംകുളം സബരിയ, സംഘചേതന, കൊല്ല ഐശ്വര്യ, അങ്ങനെ ഒത്തിരി സമിതികളിൽ വേഷം ചെയ്തു. അതിനുശേഷം ഏകദേശം ഇപ്പോൾ ഒരു പതിനെട്ട് വർഷത്തിന് പുറത്തായി ഞാൻ ഗൾഫിലാണ്, ദുബായ്, അബുദാബി, അലൈനിലൊക്കെ ആയിരുന്നു. അതിനുശേഷം തിരിച്ചു വന്നപ്പോൾ അത് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മനസ്സിൽ, നമ്മുടെ മനസ്സിലൊരാഗ്രഹമായിരുന്നു നമുക്ക് നല്ലൊരു പിന്നെ നാടക സമിതി രൂപം കൊള്ളണമെന്ന്. അതിൽ അങ്ങനെ തോന്നിയപ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നിയൊരു ഇതാണ് തിരുവനന്തപുരം അജന്ത. അപ്പോൾ എന്നോടൊപ്പം സുനിതയുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ആദ്യം ഇറക്കിയ നാടകം മൊഴിയായിരുന്നു. നമ്മൾ അഞ്ച് പേര് കൂടി പാർട്ണർഷിപ്പിലാണ് മൊഴി ഇറക്കിയത്. അതിനുശേഷം രണ്ട് വർഷം അതിഗംഭീരമായി കേരളത്തിൽ കളിച്ചൊരു നാടകമാണ് മൊഴി. അതിനുശേഷം ഇപ്പോൾ ഞാനും സുനിതയുമാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ, വംശത്തിൻ്റെ പ്രൊഡ്യൂസർ. അപ്പോൾ നമ്മുടെ മനസ്സിൽ കഴിഞ്ഞ രണ്ട് വർഷം ഗംഭീരമായി കളിച്ച മൊഴിക്ക് ശേഷം ഒരു നാടകം ഇറക്കുമ്പോൾ അത് തികച്ചും വ്യത്യസ്തമായൊരു നാടകം തന്നെ ഇറക്കണമെന്നുള്ളത് നമ്മുടെ ഒരു മനസ്സിലെ ആഗ്രഹമായിരുന്നു. അങ്ങനെ പ്രിയപ്പെട്ട സുരേഷിനെയും മുഹാദിനെയും കാണുകയും അപ്പോൾ അവർ പറഞ്ഞൊരു സബ്ജക്റ്റ് നമ്മൾ കേൾക്കുകയും ചെയ്തപ്പോൾ നമുക്കൊരുപാട് ഇഷ്ടമായി തോന്നിയത് കൊണ്ടാണ് ഈ വംശം എന്ന നാടകം നമ്മൾ എടുക്കാൻ കാരണം. വംശത്തിന് വെറുമൊരു പുരാണമായൊരു നാടകമല്ല, ഇന്നത്തെ കാലഘട്ടത്തിലൂടെ സഞ്ചരിച്ച് പുരാണത്തിലേക്ക് പോകുന്ന ഒരു നാടകമാണ്. തികച്ചും വ്യത്യസ്തമായൊരു പ്രമേയം. ഇന്ന് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഹിറ്റായി കളിക്കുന്നതും ഏറ്റവും കൂടുതൽ ഗംഭീര അഭിപ്രായമുള്ളതും ഏറ്റവും കൂടുതൽ അവാർഡുകൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതുമായൊരു നാടകമാണ് തിരുവനന്തപുരം അജന്തയുടെ വംശം.
വേദിയിൽ നിന്നും വേദികളിലേക്ക് പറക്കുന്ന വംശത്തിൻ്റെ രചന നിർവഹിക്കുന്നത് പ്രൊഫഷണൽ നാടകരംഗത്ത് തൻ്റേതായ ശൈലിയിലൂടെ പുത്തനുണർവ് നൽകിയ മുഹാദ് വെമ്പായമാണ്.
ഇവിടെ ട്രിവാൻഡ്രത്ത് അജന്ത തിയേറ്റർ ഗ്രൂപ്പ് മൂന്ന് വർഷമായി ഓപ്പൺ ചെയ്തിട്ട് ഞങ്ങൾ രണ്ട് പേരാണ് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ്. അജന്ത ആദ്യത്തെ നാടകം മൊഴിയായിരുന്നു, ഇപ്പോഴത്തെ നാടകം വംശം. പിന്നെ ഫാമിലി, ഹസ്ബൻഡ്, രണ്ട് ആൺകുട്ടികൾ, പിന്നെ ഒരു മോൻ, മോള് ഒക്കെ ഉണ്ട്. വംശം നാടകത്തിൽ ഹിഡുംബി എന്ന് പറഞ്ഞ കഥാപാത്രത്തെയാണ് ഞാൻ ചെയ്യുന്നത്. ഹിഡുംബിനെ ബേസ് ചെയ്താണ് ഈ നാടകം പോണത്. മഹാഭാരതത്തിലെ ഹിഡുംബി ഒരു പ്രധാനപ്പെട്ടൊരു കഥാപാത്രമാണ്. ഈ നാടകത്തിന്, വംശം നാടകത്തിന് ഞങ്ങൾ മത്സരിച്ച എല്ലാ മത്സര വേദികളിലും ഏറ്റവും നല്ല നാടകം, നല്ല നടി, നല്ല നടൻ, അങ്ങനെ ഒത്തിരി അവാർഡുകൾ ഈ നാടകത്തിന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഹിഡുംബി എന്ന് പറഞ്ഞ കഥാപാത്രം ഞാൻ ഇതുവരെ ചെയ്ത കഥാപാത്ര കഥാപാത്രങ്ങളിൽ നിന്നും ഏറ്റവും വ്യത്യസ്തമായൊരു കഥാപാത്രമാണ്. കാരണം ഒരു കാട്ടാള പെണ്ണാണ്. അത് ഒരു പരിധിവരെ നന്നായി ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
എനിക്ക് ഗുണമുള്ളത് ചെയ്യാനാണ് ഞാൻ നിന്നെ തീറ്റിപ്പോറ്റുന്നത്, അല്ലാതെ ദോഷമായി ഭവിക്കാനല്ല. എനിക്കെതിരെ നിന്നാൽ അറിയാമല്ലോ നമ്മുടെ അമ്മയുടെയും അച്ഛന്റെയും അവസ്ഥ. കണങ്കാലിൽ തൂക്കി വായുവിൽ ചുഴറ്റി ഞാൻ പാറയിൽ അടിച്ചപ്പോ പൊടിഞ്ഞു ചേർന്ന അച്ഛന്റെ അസ്ഥികൾ ഇപ്പോഴും ഒട്ടിയിരിപ്പുണ്ടാവും അങ്ങ് തമ്പുരാൻ മുറിയിൽ.
ഞാൻ എന്ത് പിഴവ് ചെയ്തെന്നാണ്?
നാട്ടിൽ നിന്നോ നഗരത്തിൽ നിന്നോ എത്തിയ ആറ് മനുഷ്യരെ കണ്ടു. അതിലൊരു തടിയനെ കൊന്നു തിന്നാൻ ഞാൻ പദ്ധതിയിട്ട് വഴി തെറ്റിച്ചു വിട്ടതാണ്. അവർക്ക് ശരിയായ വഴികാട്ടിയത് നീയാണെന്ന് വിമതൻ പറഞ്ഞറിഞ്ഞു.
വേണ്ട ഇടുമ്പി, എന്റെ ആ തീരുമാനങ്ങൾക്ക് കുറുകെ നിൽക്കുന്നത് കൈകാൽ കെട്ടി കടലിൽ ചാടുന്നത് പോലെയാണ്.
അറിഞ്ഞിരുന്നില്ല ഞാൻ ജ്യേഷ്ഠന്റെ തീരുമാനം. വഴി ചോദിച്ചോ, പറഞ്ഞു കൊടുത്തു.
കൂടുതൽ തണ്ടും തടിയുമുള്ളൊരുത്തരുണ്ട്, പോയി കൊന്നുകൊണ്ടുവാ.
നമുക്ക് തിന്നാൻ കായും കിഴങ്ങും പഴങ്ങളുമുണ്ട്, മാംസമാണെങ്കിൽ മൃഗങ്ങളും. മനുഷ്യരെ കൊന്നു തിന്നുന്നത്.
നീ എന്റെ അടിമ, അനുസരണയാണ് നിന്റെ വിധി.
നാടകത്തിൽ അഭിനയിക്കാൻ തുടങ്ങിയിട്ട് പതിനെട്ട് വർഷങ്ങളായി. ഒത്തിരി നല്ല നല്ല കഥാപാത്രങ്ങൾ, നല്ല നല്ല സമിതികൾ, നല്ല സംവിധായകർ എല്ലാവരും കീഴിൽ പിന്നെ സഹകരിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ സംസ്കാര സാഹിതിൻ്റെ തന്നെ ഒത്തിരി നാടകങ്ങൾ, ആര്യാടൻ ഷൗക്കത്ത് സാറ് സംസ്ഥാന ചെയർമാനായിരിക്കുന്ന കാലത്ത് ഒത്തിരി തെരുവ് നാടകങ്ങൾ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. പിന്നെ ചിത്രശലഭങ്ങളുടെ രക്തം, ആസിഫയുടെ മേൽക്കുപ്പ, അങ്ങനെ ഒത്തിരി നാടകങ്ങളുമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. സംസ്കാര സാഹിതിൻ്റെ ആ ഒരു നാടകം മനഃശാസ്ത്രജ്ഞൻ്റെ ഭാരത പര്യടനം എന്ന് പറഞ്ഞ ഒരു നാടകത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ചിറനീർ ജയപ്രസാദ് സാറായിരുന്നു അതിൻ്റെ രചനയും സംവിധാനവും. ഒരുപാട് സമിതികളിൽ അഭിനയിച്ച് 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 അവസാനമാണ് ഒരു സമിതി രൂപാന്തരപ്പെടുന്ന രൂപ രൂപപ്പെടുന്നതിനെ പറ്റി ചിന്തിച്ചതും അങ്ങനെ ഞങ്ങൾ രണ്ടാൾ കൂടിയിട്ട് ഈ സമിതി രൂപപ്പെടുത്തിയതും. അങ്ങനെയാണ് അജന്ത ഉണ്ടാവുന്നതും. അജന്തയിൽ ചെയ്ത രണ്ട് നാടകങ്ങളും വളരെ മനോഹരമായ നാടകങ്ങളാണ്, നല്ല നാടകങ്ങൾ തന്നെയാണ്. ഇപ്പം വംശം ഏറ്റവും സൂപ്പർ ഹിറ്റായിട്ട് ഏറ്റവും നല്ല രീതിയിൽ തന്നെ കളിച്ചു പോണ എല്ലാ മത്സരവേദികളിലും ഒന്നാം പ്രൈസ് നേടി ഞങ്ങൾ പോവുകയാണ്.
സ്ഥിരം നാടക കാഴ്ചകളിൽ നിന്നും പ്രേക്ഷകരെ പുതുമയുള്ള ദൃശ്യങ്ങളിലൂടെ ഹരം കൊള്ളിക്കുകയും ദീപ സംവിധാനത്തിലൂടെ അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്ന ഹിറ്റ് മേക്കർ സുരേഷ് ദിവാകരനാണ് വംശത്തിൻ്റെ സംവിധായകൻ.
ദുര്യോധനൻ സന്ധി ചെയ്തത് ഭൂതദയ കൊണ്ടാവില്ല. ചതിക്കാൻ ഒരുമ്പെട്ടാണെന്ന് ആയിരം വട്ടം വിലപിച്ചില്ലേ?
ഈ മാളിക കണ്ട മാത്രയിൽ ജ്യേഷ്ഠൻ ഭീമസേനൻ പറഞ്ഞു, കൊടിയ ചതിയാണ് ഈ ചുമരുകൾക്കുള്ളിലെന്ന്.
കോടതിക്കിന്റെയും പുരുഷത്തിന്റെയും ഗന്ധം മണത്ത എന്നെ വീണ്ടും നിങ്ങൾ മന്ദനാക്കി. പയണമരക്കരയും നെയ്യും ചേർന്നാലുള്ള വിധം ഞാൻ പഠിപ്പിക്കണോ നിങ്ങളെ?
അമ്മ പോയി എടുക്കാൻ എന്തെങ്കിലും ശേഷിക്കുന്നുവെങ്കിൽ ഒച്ചയുണ്ടാക്കാതെ വേഗം എടുത്തു വരിക.
വേഗം.
എണ്ണിയാലൊടുങ്ങാത്ത കഥകളുടെ അക്ഷയഖനികളാണ് ഭാരതീയ ഇതിഹാസങ്ങൾ. വരും കാലത്തേക്കുള്ളത് പലതും മൗനങ്ങളായും വ്യാഖ്യാന സാധ്യതകളായും നിലപാടുകളായും സംഭരിച്ചിരിക്കുന്ന ലോകത്തിലേറ്റവും ശക്തമായ സാമൂഹ്യ പഠന ഭണ്ഡാരങ്ങളാണ് ഇതിഹാസ പാഠങ്ങൾ. അതിൽ നിന്ന് വ്യാസൻ എഴുതിയ ഭാരതത്തിലെ ഒരു ചെറിയ ഏടും അംബേദ്കർ എഴുതിയ ജീവിത ദർശനങ്ങളുടെ ഏടും സമാന്തരങ്ങളായി നിലനിർത്തിക്കൊണ്ട് ജനാധിപത്യ പുരോഗമന മൂല്യങ്ങളുടെയും സമത്വത്തെയും തുല്യതയും ഊന്നിപ്പറയാനുള്ള അതിശക്തവും ഗൗരവതരവുമായ അരങ്ങൊരുക്കമാണ് അജന്ത തിയേറ്റർ ഗ്രൂപ്പ് അവതരിപ്പിക്കുന്ന വംശം.
പൊള്ളുന്നു സാഹേബ്.
അമ്മയ്ക്ക് ഞാനേ ഉള്ളൂ. എന്റെ പേരിന് മുമ്പിൽ ഡോക്ടർ എന്ന് ചേർക്കപ്പെടണമെന്നത് ഡ്രൈനേജിലെ മാലിന്യം വരെ വൃത്തിയാക്കാൻ പോയി എന്നെ പഠിപ്പിച്ച എന്റെ അമ്മയുടെ ആഗ്രഹമാണ്. ഉടുമുണ്ട് നട്ടലിൽ ഒട്ടും വിധം പട്ടിണി കിടന്ന് എന്നെ പഠിപ്പിച്ച എന്റെ അമ്മയോട് ഞാൻ എന്ത് പറയും? എന്റെ ജന്മവും വംശവും എന്നെ വെറിയോടെ വേട്ടയാടുകയാണെന്നോ?
നിന്റെ അമ്മയെ ഓർത്ത് നീ ദുഃഖിക്കരുത്. പൊരുതണം. നിനക്ക് ഞാൻ ഇതിനേക്കാൾ നൊന്ത ഒരമ്മയുടെയും കുഞ്ഞിന്റെയും ചരിത്രം തരാം. നീ വലിയ കലാകാരിയല്ലേ, നാടകക്കാരിയല്ലേ? ഡിഗ്രി എം എ കാലത്ത് ക്യാമ്പസ് തിയേറ്ററുകളെ വിറപ്പിച്ച പ്രതിഭയല്ലേ? വംശവ്യത്യാസം കൊണ്ട് ചരിത്രത്തിന്റെ ചലം വീണ് നാറിയ ചവർവേപ്പയിലേക്ക് കൊട്ടിക്കളയപ്പെട്ട ഒരമ്മയുടെയും മകന്റെയും കഥ ഞാൻ തരാം. അർഹതയുണ്ടായിട്ടും വിജയത്തിന്റെ അടുത്തൊന്നും എത്തരുതെന്ന ഉറപ്പിൽ കരുതിക്കൂട്ടി കളം വരച്ച് കുലം മുടിപ്പിച്ചൊടുക്കിയ നിന്റെ മുൻഗാമികളിൽ ഒരുത്തന്റെയും അവനെ പെറ്റ പെണ്ണൊരുത്തിയുടെയും കഥ ഞാൻ തരാം. വാ.
തിരുവനന്തപുരം അജന്തയുടെ മൊഴി എന്ന നാടകത്തിലാണ് ഞാൻ കഴിഞ്ഞ സീസണിലാണ് ഇവിടെ എത്തുന്നത്. അതിന് മുന്നേ ഞാൻ പാലാ കമ്മ്യൂണിക്കേഷനിലായിരുന്നു. ഈ വർഷം വംശം എന്ന നാടകത്തിൽ ഒരു മൂന്നോളം വേഷങ്ങൾ ചെയ്യുന്നു. ഞാൻ കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായിട്ട് പ്രൊഫഷണൽ നാടകവേദിയിൽ നിൽക്കുന്നു. കേരളത്തിലെ വിവിധ സ്ഥല സമിതികളിലായിട്ട് വർക്ക് ചെയ്തു. ഇപ്പം ഞാൻ മൂന്ന് വർഷമായിട്ട് തിരുവനന്തപുരം അജന്തയിലാണ് മൊഴി എന്ന നാടകത്തിൽ എത്തിയതാണ്. അതിനുശേഷം വംശം എന്ന് പറയുന്ന ഈ വർഷത്തെ സൂപ്പർ ഹിറ്റ് നാടകം, രണ്ട് കാലഘട്ടങ്ങളുടെ കഥ പറയുന്ന വംശം എന്ന സൂപ്പർ ഹിറ്റ് നാടകത്തിൽ പ്രധാനപ്പെട്ട മൂന്ന് വേഷങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. അംബേദ്കർ, യുധിഷ്ഠിർ, ദുര്യോധനൻ, അങ്ങനെ മൂന്ന് വേഷങ്ങളാണ് ഈ നാടകത്തിൽ ചെയ്യുന്നത്. ഈ നാടകം മറ്റ് നാടകങ്ങളെ അപേക്ഷിച്ച് തീർത്തും വ്യത്യസ്തമായ ഒരു നാടകമാണ്. ഇത് ഇന്നിൻ്റെ ഒരു വളരെ വലിയ ഗൗരവമായ ഒരു വിഷയം സംസാരിക്കുന്ന ഒരു നാടകമാണ്.
സർവമനുഷ്യരും തുല്യരെന്നെഴുതിയ ലോകത്തിലെ ഏറ്റവും മഹത്തായ ഭരണഘടനയുടെ മൂല്യങ്ങളിൽ നിന്നുകൊണ്ട് വംശഭേദങ്ങളില്ലാത്ത മാനവികത വിഭാവനം ചെയ്യുകയാണ് വംശത്തിലൂടെ അജന്ത.
എന്റെ അടിമയാണിവൾ, എന്റെ പൊന്നനുജത്തി. കൊല്ലാൻ ഞാൻ പറഞ്ഞാൽ കൊല്ലാനും തിന്നാൻ പറഞ്ഞാൽ തിന്നാനും വിധിക്കപ്പെട്ടവൾ. ഇന്നാദ്യമായി ഇന്നാദ്യമായി അവൾ പരാജയപ്പെട്ടിരിക്കുന്നു. കൊന്നുകൊണ്ടുവരാൻ പറഞ്ഞയച്ചവൾക്ക് ഇരയായ നിന്നോട് മനസ്സുകൊണ്ടൊരു ഇഷ്ടം. നേരല്ലേ നേരല്ലടി നേരുകെട്ടവളെ.
ഞങ്ങളുടെ
ഏകദേശം മുപ്പത്തിനാല് വർഷമായി പ്രൊഫഷണൽ നാടകവേദിയിൽ പ്രവർത്തിക്കുന്നു. പ്രൊഫഷണൽ നാടകം മാത്രമല്ല, ധാരാളം അമേച്വർ നാടകങ്ങളും മറ്റനവധി ടെലിവിഷൻ ഷോകളും മെഗാ ഷോകളും ഒക്കെ ചെയ്തു വരികയാണ്. വംശം ഇപ്പോൾ ഞങ്ങളുടേതായതുകൊണ്ട് പറയുകയല്ല, ആലങ്കാരികമായും പറയുകയല്ല, കേരളത്തിൽ പരക്കെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു നാടകമാണ് വംശം. കാരണം അത് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം അങ്ങനെയാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ്റെ ഒരു വലിയ വിഷയത്തെ ഭരണഘടനയുമായി ബേസ് ചെയ്തുകൊണ്ട് മഹാഭാരതത്തിൻ്റെ ഏടുകളിൽ നിന്നെടുത്തുകൊണ്ടാണ് ഈ നാടകം ചർച്ചയാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാടകം വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ അഭിമാനമുണ്ട്.
ഇന്നാദ്യമായി ഒരു കൊടുമൂടൻ മരണം മുൻകൂർ ചോദിച്ചു വാങ്ങുന്നു. വാ, ആദ്യം നമുക്ക് തമ്മിലാകാം.
പ്രൊഫഷണൽ നാടക മത്സരങ്ങളിൽ മികച്ച നാടകമായി അവാർഡുകൾ വാരിക്കൂട്ടുന്ന വംശം പ്രേക്ഷകർക്ക് നൂറ് ശതമാനം സംതൃപ്തി നൽകുന്നു.
മോഹം മഞ്ഞായി പെയ്തു നിൻ കണ്ണിൽ, ഏതോ പാട്ടുമൂളും കാറ്റിൻ ചൂളം കേട്ടു നിൻ കാതിൽ.
ഞാനും നീയുമീറൻ കാടിൻ ചൂരിൽ ചേരും ഒന്നായി, നോവിൻ രാവുമായും ചുണ്ടിൽ പൂക്കും പൊന്നിൻ പുഞ്ചിരി.
വിലപ്പെട്ട സന്ദേശങ്ങളുമായി നാടകങ്ങൾ ഉത്സവപ്പറമ്പുകൾ കീഴടക്കുകയാണ്. മറ്റൊരു നാടകത്തിൻ്റെ അണിയറ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.